Hi, welcome to Prepscale. Non vocational teacher junior in chemistry notification വരാനായിരിക്കുന്നു. Kerala Vocational Higher Secondary Education ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. 10/11/2025 നടന്ന പബ്ലിക് സർവീസ് കമ്മീഷന്റെ യോഗ തീരുമാനപ്രകാരമാണ് ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യാൻ തീരുമാനിക്കുന്നത്, ഈ നോട്ടിഫിക്കേഷൻ പ്രഖ്യാപിക്കാൻ PSC തീരുമാനിക്കുന്നത്. നോക്കാം നമുക്ക്. കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ non vocational teacher chemistry junior notification വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, നോട്ടിഫിക്കേഷൻ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ കഴിഞ്ഞ തവണത്തെ ഈ ഒരു ലിസ്റ്റിന്റെ കാര്യം കൂടി നോക്കാം. കഴിഞ്ഞ തവണ gazette date 30/12/2022, last date of application 1/2/2023. Just ഒന്ന് അറിയുക. നമ്പർ ഓഫ് അപ്ലിക്കേഷൻ റിസീവ്ഡ് 2440. 16/2/2024 റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്തിട്ടുള്ളത്, പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ 2027 വരെ ആയിരിക്കും അതിന്റെ കാലാവധി. മെയിൻ ലിസ്റ്റിലാകെ 69 ഉദ്യോഗാർത്ഥികളെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 35 കട്ട് ഓഫ് വന്നത്. അതിൽ 30 അഡ്വൈസുകൾ ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ആലോചിച്ചാൽ മതി, 16/2/2024 ഏകദേശം ഒന്നര കൊല്ലമായപ്പോഴേക്കും ഇതിൽ ഇത്രത്തോളം അഡ്വൈസുകൾ ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ HSST-യിലും കെമിസ്ട്രിയിലും ഇതുപോലെ അഡ്വൈസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ കണ്ടു, HSST കെമിസ്ട്രിയിൽ ഒരു വർഷം കൊണ്ട് ആകെ ഒരു അഡ്വൈസ് ആണ് പോയതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ബാക്കി 60ഓളം അഡ്വൈസുകൾ ഇപ്പൊ പോയി. ഇനിയും അതിന് ഏകദേശം 2 വർഷത്തോളം ലിസ്റ്റിന് കാലാവധി കിടക്കുകയാണ്. പക്ഷേ ഈ ഒരു കുറച്ചുകൂടി ഇങ്ങനെ നിയമനങ്ങൾ നടക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് തന്നെ ആ ഒരു ലിസ്റ്റ് കംപ്ലീറ്റ് ആവുന്ന രീതിയിലൊക്കെയാണ് നിയമനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ ധാരാളം പേര് പ്രവർത്തിക്കുന്നുണ്ട് ഈ HSSTയുടെ പിന്നിൽ. അപ്പോൾ അവരുടെ എല്ലാം പ്രവർത്തന ഫലമായിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതിലിപ്പോൾ 30 അഡ്വൈസുകൾ പോയിരിക്കുന്നു എന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ HSST chemistry അല്ലെങ്കിൽ ഇതിന് ഞാൻ പഠിക്കണം, ഞാൻ തയ്യാറെടുക്കണം, എനിക്കിതിനുള്ള യോഗ്യതയുണ്ട്, നിങ്ങൾക്ക് ഉറപ്പാണ്, നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ സാധിക്കുമെങ്കിൽ, നിങ്ങൾ കൃത്യമായ ചിട്ടയായ പഠനത്തിലൂടെ മുന്നേറാൻ സാധിക്കുമെങ്കിൽ ഇത് നിങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള സാധ്യത, നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട് എന്നുള്ളത് മനസ്സിലുറപ്പിക്കുക. നമ്മുടെ ഏറ്റവും പുതിയ HSST chemistry ബാച്ചുകൾ ആരംഭിക്കുന്നത് നവംബർ 15-നാണ്. നമ്മുടെ ഏറ്റവും പുതിയ കെമിസ്ട്രി ബാച്ചുകൾ, HSST ബാച്ചുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പുതിയ ബാച്ചുകളെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ കാര്യങ്ങൾക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാം, വാട്സപ്പ് ചെയ്യുക. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളായിരിക്കും, മോഡൽ എക്സാമുകളും റിവിഷൻ എക്സാമുകളും ടോപ്പിക് എക്സാമുകളും ഉൾപ്പെടെ ധാരാളം എക്സാമുകളും നിങ്ങൾ എഴുതി പരിശീലിക്കും. അങ്ങനെ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ഒരു എക്സാമിന് നമ്മൾ പൂർണ്ണ സജ്ജരായി നമുക്ക് തയ്യാറെടുക്കാൻ സാധിക്കും. അപ്പോൾ പുതിയ ബാച്ച് ആരംഭിക്കുന്നത് 2025 നവംബർ മാസം 15-നാണെന്ന് ഓർമ്മിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. Okay, thank you.